ഹായ്, നമുക്കിന്നൊരു ചക്കക്കറി വെച്ചാലോ? അതിനാദ്യം നമുക്ക് ഈ ചക്കയൊന്ന് മുറിച്ചെടുക്കാം. നമുക്കിതിൻ്റെ തോല് ചെത്തി കൊടുക്കാം. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിടാം. അതിന് ആദ്യം മേൽഭാഗം ഒന്ന് ചെത്തിയിട്ട് പീസ് പീസാക്കി മുറിച്ചെടുക്കാം. ഇത് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ട എല്ലാ ചേരുവകളും ചേർത്ത് ഞാനിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യമായ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, രണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇവ ചതച്ചിട്ട് ഇടാം. ഞാനിത് കുക്കറിലേക്ക് ഇടുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മല്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കാം. ഞാൻ ഇവ മൂന്നും ചൂടാക്കിയിട്ടാണ് ഇടാറ്. അതുകൊണ്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി. ഇവ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ചൂടായാൽ മതി. ഇതൊന്ന് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പിടി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായ തേങ്ങ വറുക്കാനുള്ള തേങ്ങ നമുക്ക് എടുക്കാം. അതിന് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കറിവേപ്പില, രണ്ട് ചീരാമുളക്, ഒരു പട്ട, ഒരു ഏലക്കായി, രണ്ട് ഗ്രാമ്പു എന്നിവ ഇട്ടുകൊടുത്തിട്ട് നമുക്ക് വറുക്കാം. തേങ്ങ വറുക്കാൻ ഒരു പാൻ വെച്ചു. അത് ചൂടായതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക. ഏകദേശം ആവാനാവുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചക്ക കുറച്ച് വെള്ളമൊഴിച്ച് വിസിലടിക്കും. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. നമ്മൾ വറുത്ത തേങ്ങ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. ഒരു വിസിൽ വന്നാൽ നമുക്ക് ഇത് ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് തേങ്ങ തണിഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കാം. നമുക്കിത് അരച്ചെടുക്കാം. ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തിളയ്ക്കുന്നവരെയും വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല. നമ്മളെ കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടിയും തിളച്ചതിന് ശേഷം ഓഫാക്കാം. ചക്ക കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇങ്ങനെ വെന്താൽ മതി. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. എന്നിട്ട് വറവിടാം. വറവിടാൻ ഒരു പാൻ വെക്കാം. ഒരു പാത്രം വെച്ച് വറവിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്, ചെറുതായി ബ്രൗൺ നിറം വന്നാൽ രണ്ട് മൂന്ന് ചെറിയുള്ളി ചെറിയുള്ളി ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പില, ഒരു വറ്റൽമുളക് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇത് ചക്കക്കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതൊരു മൂടി വെച്ച് അടച്ചെടുക്കാം. നമ്മുടെ അങ്ങനെ നമ്മുടെ ചക്കക്കറി റെഡി ആയിട്ടുണ്ട്. Okay, bye guys.